ഉരുണ്ട വലിയ കണ്ണുകൾ, മെലിഞ്ഞ കൈകാലുകൾ, വാനരവർഗത്തിൽപ്പെട്ട വലുപ്പം കുറഞ്ഞ ജീവി. ഇതാണ് കുട്ടിത്തേവാങ്ക്. കൂടുതലും മരത്തിൽ തന്നെയാണ് കുട്ടിത്തേവാങ്കിന്റെ ആവാസം. ഇരുട്ടിൽ ആഹാരം തേടി അലയും. പകൽ നേരത്ത് ഇരുണ്ട പ്രദേശത്ത് ഒളിച്ചു കഴിയും. അങ്ങനെ ഇരുട്ടിൽ കഴിയാനാണ് ഇവന്റെ താൽപ്പര്യം. കൂത്തുപറമ്പ് മാങ്ങാട്ടിടത്ത് വച്ചാണ് കുട്ടിത്തേവാങ്കിനെ കിട്ടിയത്. വന്യജീവി റെസ്ക്യൂ സംഘടനയായ മാർക്കിന്റെ പ്രവർത്തകൻ ഷംസീർ കൂത്തുപറമ്പിനാണ് കുട്ടിത്തേവാങ്കിനെ കിട്ടിയത്. പരിക്കേറ്റ നിലയിലായിരുന്നതിനാൽ കണ്ണൂർ ജില്ലാ മൃഗാശുപത്രിയിൽ എത്തിച്ചു. നിലവിൽ കുട്ടിത്തേവാങ്കിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ലെന്ന് വെറ്റിനറി സർജൻ ഡോക്ടർ നവാസ് പറഞ്ഞു.
നിലവിൽ പ്രത്യേകിച്ച് പരിക്കുകളൊന്നും കാണുന്നില്ല. ചിലപ്പോൾ കുട്ടിയായതുകൊണ്ട് അങ്ങനെ വന്നു പെട്ടതായിരിക്കാം അവിടെ. അപ്പോൾ ആൾ അപ്പാരൻ്റ്ലി ഹെൽത്തിയാണ്. അതുകൊണ്ട് പറ്റുമെങ്കിൽ ഇന്ന് തന്നെ അതിൻ്റെ ആവാസ വ്യവസ്ഥയിൽ റിലീസ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ച് ട്രീറ്റ്മെൻറ്റായിട്ട് അങ്ങനെ കാര്യങ്ങൾ ചെയ്യേണ്ടി വരുമെന്ന് തോന്നുന്നില്ല. പൊതുവെ നമ്മൾ നാട്ടിലങ്ങനെ അധികം കാണാറില്ല, ഫോറസ്റ്റിലാണ് ഉണ്ടാവാറ്. ഇവർ ഒറ്റയ്ക്കന്നെ തന്നെ ജീവിക്കുന്ന ജീവികളാണ്. രാത്രി ഇൻസെക്ട്സിനൊക്കെ ആണ് ഇത് ഭക്ഷണം കഴിക്കുന്നത്. അപ്പം ചിലപ്പം കുട്ടിയായതുകൊണ്ട് അങ്ങനെ പുറത്തേക്ക് വന്ന നാട്ടിലേക്ക് വന്നതായിരിക്കാം. അപ്പം പ്രത്യേകിച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഉടനെ തന്നെ എവിടെയെങ്കിലും അതിൻ്റെ ആ ഒരു കിട്ടിയ ലൊക്കേഷനിൽ തന്നെ ആ ഏരിയയിൽ തന്നെ റിലീസ് ചെയ്യാനാണ്.
ഇനി ഈ കുട്ടിത്തേവാങ്കിനെ ഇതിന്റെ ആവാസ സ്ഥലത്ത് തുറന്നുവിടും.
ഇത് കുട്ടിത്തേവാങ്കാണ്. ഈ കുട്ടിത്തേവാങ്കിനെ ഇന്നലെ വട്ടപ്പാറ എന്നുള്ള ഒരു വീട്ടിൽ, അഭിനവ് എന്ന് പറഞ്ഞ ഒരാളെ വീട്ടിൽ നിന്നാണ് ഇതിനെ കണ്ടെത്തിയിട്ടുള്ളത്. കാക്കയൊന്ന് ആക്രമിക്കുന്ന ഒരു സമയത്താണ് ഇതിനെ കണ്ടെത്തിയിട്ടുള്ളത്. നമ്മുടെ മാർക്കിൻ്റെ പ്രവർത്തനവും റെസ്ക്യൂറായ ഷംസീർ വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതിനെ റെസ്ക്യൂ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ചികിത്സാ രീതി എന്താണ് എന്ന് അന്വേഷിക്കേണ്ടിയിട്ടാണ് ഇപ്പം കണ്ണൂർ ജില്ലാ വെറ്റിനറി ഹോസ്പിറ്റലിൽ എത്തിയിട്ടുള്ളത്. അപ്പം ഡോക്ടറെ കണ്ട് ഡോക്ടർ പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിൻ്റെ റിലീസ് ചെയ്യും. അപ്പോൾ അതിൻ്റെ ആരോഗ്യ നില തൃപ്തികരമാണെങ്കിൽ അതിനെ അതിൻ്റെ ആവാസ സ്ഥലത്തേക്ക് വിട്ടയക്കുന്നതായിരിക്കും.
മനുഷ്യവാസ സ്ഥലത്ത് വളരെ അപൂർവം മാത്രമേ ഇത്തരം ജീവികൾ ഇറങ്ങാറുള്ളൂ. PRIME21 Kannur.